നടി മീരാ വാസുദേവ് വീണ്ടും വിവാഹമോചിതയായി. ഇത് ജീവിതത്തിലെ മനോഹരമായ ഘട്ടമെന്ന് നടി ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചു. ക്യാമറാമാനായ വിപിൻ പുതിയങ്കവുമായുള്ള വിവാഹബന്ധമാണ് ഇപ്പോൾ അവസാനിപ്പിച്ചിരിക്കുന്നത്. കുടുംബവിളക്ക് എന്ന സീരിയലിന്റെ സെറ്റിൽ വെച്ചാണ് ഇരുവരും പരിചയപ്പെടുന്നത്, പിന്നീട് പ്രണയത്തിലാകുന്നതും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മുതൽ താൻ സിംഗിളാണെന്നും ഇത് തന്റെ ഒഫീഷ്യൽ പ്രഖ്യാപനമാണെന്നും മീര പറയുന്നു. ആദ്യ രണ്ട് വിവാഹബന്ധവും വേർപിരിഞ്ഞ് സിംഗിൾ മദറായി ജീവിക്കുകയായിരുന്നു മീര. നടി പ്രധാന വേഷത്തിലെത്തിയ കുടുംബവിളക്ക് അടക്കമുള്ള സീരിയലുകളിലെ ക്യാമറാമാനായ വിപിൻ ചില ഡോക്യുമെന്ററികൾക്കു പിന്നിലും പ്രവർത്തിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷമാണ് മീരയും വിപിനും വിവാഹിതരാകുന്നത്. നടിയുടെ മൂന്നാം വിവാഹമായിരുന്നു ഇത്. നടൻ ജോൺ കൊങ്കനുമായുള്ള രണ്ടാം വിവാഹത്തിൽ അരിഹ എന്ന പേരുള്ള മകനുണ്ട്. നടിയും കലാകാരിയുമെന്ന നിലയിൽ ഇരുപത്തിയഞ്ച് വർഷം പൂർത്തിയാക്കിയ സന്തോഷം കഴിഞ്ഞ ഏപ്രിൽ മാസത്തിലാണ് മീര സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. നടിയെന്ന നിലയിലും കലാകാരി എന്ന നിലയിലും തന്റെ ജീവിതത്തിന്റെ ഏറ്റവും നല്ല കാലത്തിലൂടെയാണ് സഞ്ചരിക്കുന്നതെന്നും അന്ന് താരം പറഞ്ഞിരുന്നു. ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എനിക്ക് വളരെ പ്രത്യേകതയുള്ളതാണ്. ഒരു നടിയും കലാകാരിയുമെന്ന നിലയിൽ ഞാൻ ഇരുപത്തിയഞ്ച് വർഷം പൂർത്തിയാക്കുന്നു. ഈ സിനിമയിലൂടെ ഒരു നല്ല സിനിമാ ടെക്നീഷ്യനും നടനും മികച്ച ആശയവിനിമയക്കാരിയുമായി മാറാനും പഠിക്കാനും അവസരം ലഭിച്ചതിൽ ഞാൻ അങ്ങേയറ്റം സന്തോഷിക്കുന്നു. എന്റെ എല്ലാ പരാജയങ്ങൾക്കും നിരാശകൾക്കും ഒറ്റപ്പെടലിന്റെയും ഒഴിവാക്കലിന്റെയും നിമിഷങ്ങൾക്കും ഞാൻ നന്ദിയുള്ളവളായിരിക്കും. കാരണം ആർക്ക് മുൻഗണന കൊടുക്കണമെന്നും എന്താണ് പ്രാധാന്യമുള്ളതെന്നും ചിന്തിക്കാനും അതിന് വിലകൊടുക്കാനും സഹായിച്ചത് അതാണ്. ഇതായിരുന്നു മീരയുടെ വാക്കുകൾ. മീരയുടെ ഭർത്താവ് വിപിനും ഈ കുറിപ്പിന് കമന്റുമായി എത്തിയിരുന്നു. നീയാണെന്റെ ലോകം, എന്റെ ജീവിതം അനുഗ്രഹീതമാകുന്നത് നീയാണ്. എന്റെയും അരിഹയുടെയും ജീവിതത്തിലെ ഏറ്റവും വലിയ സൗഭാഗ്യം എന്നായിരുന്നു വിപിൻ കുറിച്ചത്. അന്യഭാഷാ നടിയാണെങ്കിലും തന്റേതായ അഭിനയശൈലി കൊണ്ട് മലയാളികളുടെ മനസ്സ് കീഴടക്കാൻ മീരയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ബ്ലെസി സംവിധാനം ചെയ്ത ബ്ലെസി സംവിധാനം ചെയ്ത തന്മാത്രയിൽ മോഹൻലാലിന്റെ നായികയായി മലയാള സിനിമയിലേക്കുള്ള അരങ്ങേറ്റം. പിന്നീട് നിരവധി ചിത്രങ്ങളിൽ അഭിനയിച്ചു. പിന്നീട് മിനിസ്ക്രീനിലൂടെയും അഭിനയിച്ച് സജീവമായി.